Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, നിലവിലെ kerala ഹൈക്കോടതി chief justice justice Ashish J Desai. kerala ത്തിന്റെ നിലവിലെ ഹൈക്കോടതി chief justice justice Ashish J ദേശായിയാണ്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയാണ് രാജ ബാലിന്ദ്ര ട്രോഫി. ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് നൽകുന്ന ട്രോഫിയാണ് രാജ ബാലിന്ദ്ര ട്രോഫി. ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പ്രതിമയാണ് ജപ്പാനിലെ ക്യോട്ടോയിലെ ഒദാനി യൂണിവേഴ്സിറ്റിയിൽ അനാച്ഛാദനം ചെയ്തത്? രവീന്ദ്രനാഥ ടാഗോറിന്റെ. ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പ്രതിമയാണ് ജപ്പാനിലെ ക്യോട്ടോയിലെ ഒദാനി യൂണിവേഴ്സിറ്റിയിൽ അനാച്ഛാദനം ചെയ്തത്? രവീന്ദ്രനാഥ ടാഗോറിന്റെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം kerala മാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം kerala മാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ആറിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം നമ്മുടെ kerala മാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ആറിലുമാണ്. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക ചൂഷണങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഗൂഗിളും മെറ്റയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് ലാന്റേൺ. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക ചൂഷണങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഗൂഗിളും മെറ്റയും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് ലാന്റേൺ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ട്രോഫി ജേതാക്കൾ പഞ്ചാബാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ പഞ്ചാബാണ്. പഞ്ചാബ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ബറോഡയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ജേതാക്കൾ പഞ്ചാബാണ്. ഏറ്റവും കൂടുതൽ കാലം അഭിഭാഷകനായി ജോലി ചെയ്ത് ഗിന്നസ് റെക്കോർഡ് നേടിയ വ്യക്തിയാണ് അഡ്വക്കേറ്റ് പി ബി മേനോൻ. ഏറ്റവും കൂടുതൽ കാലം അഭിഭാഷകനായി ജോലി ചെയ്ത് ഗിന്നസ് റെക്കോർഡ് നേടിയ വ്യക്തിയാണ് അഡ്വക്കേറ്റ് പി ബി മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എം ബി മന്മഥൻ പുരസ്കാര ജേതാവ് എം എൻ കാരശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എം ബി മന്മഥൻ പുരസ്കാര ജേതാവാണ് എം എൻ കാരശ്ശേരി. അടുത്ത ചോദ്യം, kerala ത്തിലെ വനിതാ മുന്നേറ്റങ്ങളെ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ kerala വനിതാ വികസന കോർപ്പറേഷൻ നടത്തിയ എക്സിബിഷനാണ് പെൺകാലങ്ങൾ. kerala ത്തിലെ വനിതാ മുന്നേറ്റങ്ങളെ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ kerala വനിതാ വികസന കോർപ്പറേഷൻ നടത്തിയ എക്സിബിഷനാണ് പെൺകാലങ്ങൾ. കേരളീയം എന്ന പരിപാടിയോടനുബന്ധിച്ചിട്ടാണ് ഈ എക്സിബിഷൻ നടത്തിയത്. kerala സർക്കാർ നിയോഗിച്ച പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധനാ സമിതിയുടെ അധ്യക്ഷൻ എസ് സതീഷ് ചന്ദ്രബാബു. kerala സർക്കാർ നിയോഗിച്ച പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധനാ സമിതിയുടെ അധ്യക്ഷനാണ് എസ് സതീഷ് ചന്ദ്രബാബു. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഇക്കഴിഞ്ഞ ലോകകപ്പ് മത്സരങ്ങൾക്കിടയിൽ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിലാണ് മാക്സ്വെൽ ഇരുന്നൂറ്റി ഒന്ന് റൺസ് നേടി ഈ റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരമാണ് ഗ്ലെൻ മാക്സ്വെൽ. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്നത് ഏത് kerala മന്ത്രിയുടെ പുസ്തകമാണ്? ശ്രീ എം ബി രാജേഷിന്റെ പുസ്തകമാണ് റിപ്പബ്ലിക്കിന്റെ ഭാവി എന്നത്. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് kerala ത്തിന്റെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായ ശ്രീ എം ബി രാജേഷിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ് പരാജയപ്പെട്ട കമ്പോള ദൈവം എന്നത്. റിപ്പബ്ലിക്കിന്റെ ഭാവി, പരാജയപ്പെട്ട കമ്പോള ദൈവം എന്നിവ എം ബി രാജേഷിന്റെ പുസ്തകങ്ങളാണ്.
ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ഇന്ത്യയുടെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. ഇന്ത്യയുടെ പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ദളിത് വിഭാഗത്തിൽ നിന്നും മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഹീരാലാൽ സമരിയ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടായ താരം ശ്രീലങ്കയുടെ ആഞ്ചലോ മാത്യൂസ് ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടായ താരം ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ് ആണ്. ഒരു ബാറ്റ്സ്മാൻ പുറത്തായതിനു ശേഷം അടുത്തയാൾ എത്തി രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ മത്സരം തുടങ്ങണമെന്നാണ്. അങ്ങനെ എത്താത്തതിനാലാണ് അദ്ദേഹം ടൈം ഔട്ടായത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈം ഔട്ടായ താരമാണ് ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന്റെ വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന്റെ വേദി തിരുവനന്തപുരമാണ്. You must know your constitution എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഫാലി എസ് നരിമാനാണ്. You must know your constitution എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഫാലി എസ് നരിമാൻ. അരങ്ങേറ്റ ലോകകപ്പ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയാണ്. അരങ്ങേറ്റ ലോകകപ്പ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരാണ്? ന്യൂസിലൻഡിന്റെ രചിൻ രവീന്ദ്രയാണ്. അന്താരാഷ്ട്ര വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറികൾ തികച്ച താരം ഇന്ത്യയുടെ വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറികൾ തികച്ച താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ പുരസ്കാരത്തിന് അർഹനായത് ശ്രീ മനോജ് കെ ജയനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ പുരസ്കാരത്തിന് അർഹനായത് മനോജ് കെ ജയനാണ്. I S O certification ലഭിച്ച kerala ത്തിലെ രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരം കളക്ട്രേറ്റ് ആണ്. I S O certification ലഭിച്ച kerala ത്തിലെ രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരം കളക്ട്രേറ്റ് ആണ്. I S O certification ലഭിച്ച ആദ്യത്തെ കളക്ട്രേറ്റ് ഏതായിരുന്നു? കോട്ടയമാണ്. kerala ത്തിലെ I S O certification ലഭിച്ച ആദ്യത്തെ കളക്ട്രേറ്റ് കോട്ടയമാണ്. I S O certification ലഭിച്ച kerala ത്തിലെ രണ്ടാമത്തെ കളക്ട്രേറ്റ് തിരുവനന്തപുരമാണ്. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ആദ്യത്തെ അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ബ്ലെച്ചിലി പ്രഖ്യാപനം. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ആദ്യത്തെ അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ബ്ലെച്ചിലി പ്രഖ്യാപനം.
കെ പി കേശവമേനോൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരസ്ഥമാക്കിയത് വൈശാഖനാണ്. കെ പി കേശവമേനോൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരസ്ഥമാക്കിയത് വൈശാഖൻ. തപാൽ കൊറിയർ സേവനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനമാണ്. തപാൽ കൊറിയർ സേവനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസിന് അർഹയായത് നന്ദിനി ദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസിന് അർഹയായത് നന്ദിനി ദാസ് ആണ്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിലവിലെ kerala ഹൈക്കോടതി chief justice justice Ashish J Desai. മുപ്പത്തിയേഴാമത് ദേശീയ ഗെയിംസിൽ കിരീടം നേടിയത് മഹാരാഷ്ട്ര. ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയാണ് രാജ ബാലിന്ദ്ര ട്രോഫി. ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പ്രതിമയാണ് ജപ്പാനിലെ ക്യോട്ടോയിലെ ഒദാനി യൂണിവേഴ്സിറ്റിയിൽ അനാച്ഛാദനം ചെയ്തത്? രവീന്ദ്രനാഥ ടാഗോറിന്റെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക ചൂഷണങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ഗൂഗിളും മെറ്റയും ചേർന്ന് ആരംഭിച്ച പദ്ധതി ലാന്റേൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ജേതാക്കൾ പഞ്ചാബ്. ഏറ്റവും കൂടുതൽ കാലം അഭിഭാഷകനായി ജോലി ചെയ്ത് ഗിന്നസ് റെക്കോർഡ് നേടിയ വ്യക്തി അഡ്വക്കേറ്റ് പി ബി മേനോൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എൻ ബി മന്മഥൻ പുരസ്കാര ജേതാവ് എം എൻ കാരശ്ശേരി. കേരളത്തിലെ വനിതാ മുന്നേറ്റങ്ങളെ ഉയർത്തിക്കാട്ടുക എന്ന ലക്ഷ്യത്തോടെ kerala വനിതാ വികസന കോർപ്പറേഷൻ നടത്തിയ എക്സിബിഷൻ പെൺകാലങ്ങൾ. kerala സർക്കാർ നിയോഗിച്ച പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധനാ സമിതിയുടെ അധ്യക്ഷൻ എസ് സതീഷ് ചന്ദ്രബാബു. ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണിംഗ് ബാറ്റർ അല്ലാത്ത ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ഗ്ലെൻ മാക്സ്വെൽ. റിപ്പബ്ലിക്കിന്റെ ഭാവി എന്നത് ഏത് kerala മന്ത്രിയുടെ പുസ്തകമാണ്? എം ബി രാജേഷിന്റെ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടൈം ഔട്ടായ ആദ്യ താരം ഏഞ്ചലോ മാത്യൂസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വേദിയായത് തിരുവനന്തപുരം. You must know your constitution എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഫാലി എസ് നരിമാൻ. അരങ്ങേറ്റ ലോകകപ്പ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം രച്ചിൻ രവീന്ദ്ര. അന്താരാഷ്ട്ര വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറികൾ തികച്ച താരം വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യൻ പുരസ്കാരത്തിന് അർഹനായത് Manoj K Jayan. I S O certification ലഭിച്ച കേരളത്തിലെ രണ്ടാമത്തെ കളക്ടറേറ്റ് തിരുവനന്തപുരം. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ അനന്തരഫലങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ആദ്യത്തെ അന്താരാഷ്ട്ര ഉടമ്പടി ബ്ലെച്ചിലി പ്രഖ്യാപനം. കെ പി കേശവമേനോൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരസ്ഥമാക്കിയത് വൈശാഖൻ.
തപാൽ കൊറിയർ സേവനങ്ങൾക്ക് ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസിന് അർഹയായത് നന്ദിനി ദാസ്.